സംസ്ഥാനത്ത് C P M B J പിക്ക് ഒരു വഴി വെട്ടിക്കൊടുക്കുന്നു. ഈ പി എം ശ്രീ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അത് അത് തന്നെയല്ല, കുറച്ച് കുറെ നാളുകളായി ഈ ബി ജെ പിയുടെ കക്ഷത്തിനിടയിൽ ഇരിക്കുകയാണോ ഇപ്പോൾ സി പി എം?
ഞാൻ ഇതിനൊരു കോൺസ്പിരസി തിയറിയിലൂടെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ലോങ് ടേമിൽ ബി ജെ പിക്ക് എക്സ്പോണൻഷ്യലി വളരാൻ പറ്റിയ ഒരു മണ്ണായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് especially due to C P M politics.
B J പിയുടെ നോക്കൂ, ഇപ്പോൾ ഒരുപാട് സമകാലികമായ രാഷ്ട്രീയ വിഷയങ്ങൾ കേരളത്തിൽ നടക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നു, അതേപോലെ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പ്രശ്നം, ഇതിലെല്ലാം തന്നെ ഒരു മൈൽഡ് നിലപാട്.
അതെ അതെ അതെ
ആദ്യഘട്ടം തൊട്ട് നടുക്ക് പകുതിയാകുമ്പോഴും അവസാന ഘട്ടത്തിൽ എന്താണ് ഉള്ള വോട്ടും കൂടെ പോകുമെന്നൊരു സാധ്യത, അല്ലെങ്കിൽ എന്തോന്ന് മുന്നിൽ കണ്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ ടീമും ചാടി ഇറങ്ങുന്നു, അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. എന്നിട്ടും സി പി എമ്മിനെ അങ്ങോട്ട് കടന്നാക്രമിക്കും. എപ്പോഴും C P M B J P rivalry മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ വേറൊരു തരത്തിലാണ് കോൺഗ്രസിനേക്കാളും.
അതെ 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 അതെ
പക്ഷേ അത്തരത്തിലുള്ളൊരു സെറ്റിൽമെന്റിലേക്ക് പോയി അടുത്ത ത്രിപുരയോ വെസ്റ്റ് ബംഗാളോ ആക്കി കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന അവർ അജണ്ട കേരളത്തിൽ നിന്ന് കോൺഗ്രസിനെ തുടച്ചു മാറ്റി രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലോ മുപ്പത്തി ആറിലോ മുപ്പത്തൊന്നിൽ പ്രധാന പ്രതിപക്ഷമായി എത്തിയിട്ട് മുപ്പത്തി ആറിൽ ഭരണത്തിലേക്ക് എത്തുക എന്നൊരു സ്ട്രാറ്റജിക്ക് ഇവിടുത്തെ സി പി എം കൂടെ പിടിക്കുന്നില്ല.
സി പി എം കുടപിടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം സ്വന്തം എക്സിസ്റ്റൻസിനെ ആയിരിക്കും. കാരണം നേരത്തെ നമ്മൾ പറയുന്നത് പോലെ ഈ ബി ജെ പിയുടെയും കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വോട്ട് ബാങ്ക് സെയിം.
അതെ,
ബി ജെ പി വളർന്നു കഴിഞ്ഞാൽ അതിന്റെ ആത്യന്തികമായ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്ന കാര്യങ്ങൾ അത് ബി ജെ പിക്ക് വളരാൻ പറ്റിയ രീതിയിലാണ്. ഒന്ന്, ആഗോള അയ്യപ്പ സംഗമം, അത് വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു. നമ്മൾ ഫോട്ടോസ് എല്ലാം കണ്ടതാണ്. കസേരയൊക്കെ കാലിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോ ഒന്ന്, അതെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബി ജെ പിയുടെ ഐഡിയോളജി എൻഡോസ് ചെയ്യുവാണ്.
അത് എ I ആണെന്നാണ് പറയുന്നത്.
നമ്മൾ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കാര്യമാണ് അത്.
ഞാൻ അതിലേക്ക് വരുമ്പോൾ തന്നെ ഭയങ്കരമായി കടന്നാക്രമിക്കുന്ന ഒരു സംസ്ഥാന സെക്രട്ടറി ആയിട്ടാണ് നമ്മൾ പിണറായി വിജയനെയൊക്കെ കണ്ടിരുന്നത്.
അതെ അതെ
അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ മുഖ്യമന്ത്രിയായി രണ്ടാം തവണ വന്നതിന് ശേഷം ഒരു പകുതിയിൽ ഇപ്പോൾ അവസാനിക്കാറാകുമ്പോഴും ആ നിലപാട് മാറ്റം, ആ പണ്ടത്തെ അഗ്രസീവ്നെസ് ഇല്ല, എല്ലാത്തിനും ഒരു മൃദു സമീപനം ബി ജെ പിയുടെ സ്വീകരിക്കുന്നു.
അതെ
അത് പിണറായി വിജയൻ ആർ എസ് എസിന്, പിണറായി വിജയൻ എന്ന ലീഡറിനെ പറ്റി നമുക്ക് അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ല, സി പി എം എന്താണെന്നുള്ളത്. അത് സി എന്തുകൊണ്ട് ഇപ്പം മക്കളുടെ കാര്യം കൊണ്ടായാലും അദ്ദേഹത്തിന്റെ കാര്യം കൊണ്ടായാലും ഇപ്പൊ ലാവലിൻ കേസൊക്കെ മാറി മാറി പോകും, അദ്ദേഹം ബി ജെ പിക്ക് അല്ലെങ്കിൽ ആർ എസ് എസിന് വഴങ്ങിക്കൊടുക്കുന്നു എന്നൊരു ഒരു എന്താണ് ആരോപണങ്ങൾ വരുമ്പോൾ ആരോപണങ്ങളുണ്ട്.
ആരോപണമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതെ,
അത് ഏതെങ്കിലും തരത്തിൽ വസ്തുതാപരമാണ്?
അത് ഞാൻ എനിക്ക് തോന്നുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ നിലപാടിലൊരു മയം. ഒന്ന്, നേരത്തെ അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു.
അതെ
ഇപ്പോൾ അദ്ദേഹം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഈ ശിവൻകുട്ടിയുടെ അടുത്ത് എ ബി വി പിയുടെ നേതാക്കന്മാരെ പോയി കൺഗ്രാറ്റുലേറ്റ് ചെയ്തത്.
അതെ അതെ അതെ
അദ്ദേഹം ഒരു മിനിസ്റ്റർ ആയി ആവുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് എല്ലാവരെയും ഉൾക്കൊണ്ടേ മുന്നോട്ട് പോകാൻ
അദ്ദേഹം പറയുകയും ചെയ്തു, എ ബി വി പിക്കാർ എന്റെ വീട്ടിൽ വരാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ?
അതെ, ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ വീട്ടിലേക്ക് ഇവർ പോവുകയില്ല, അദ്ദേഹത്തിന് സ്വീകരിക്കേണ്ട കാര്യവുമില്ല.
അതെ,
പക്ഷെ ഒരു മിനിസ്റ്റർ ആവുമ്പോഴത്തേക്ക് എല്ലാവരെയും ഉൾക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. അതൊരു രാഷ്ട്രീയ മര്യാദയുടെ ഭാഗം കൂടിയാണ്. പിന്നെ ഇതെല്ലാം കോൺസ്പിരസി തിയറീസ് ആണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളുടെ ഇഷ്യൂ കൊണ്ടാണ് അദ്ദേഹത്തെ അദ്ദേഹം
അല്ല ഞാൻ പറയാം, അതല്ല, അതിൽ ഫാക്ട്സ് ഉണ്ടോ എന്നാണ്.
അതിൽ ഞാൻ നോക്കിയിട്ട് ഞാൻ ഫാക്ട് ഒന്നും കാണുന്നില്ല. രണ്ട് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അവര് കണ്ടിന്യൂസ്ലി അവർ ഇവാലുവേഷൻ നടത്തുന്ന ഒരു പാർട്ടിയാണ്.
അതെ
അവരുടെ പാർട്ടി സ്ട്രക്ചറിനെ പറ്റിയും സമകാലിക രാഷ്ട്രീയ സംഭവങ്ങളെ പറ്റിയും.
അതെ,
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും ബി ജെ പിക്ക് വളരാൻ പറ്റിയ ഒരു വേദി ഉണ്ടാക്കി കൊടുക്കൂല. കാരണം ബി ജെ പി വളർന്നു കഴിഞ്ഞാൽ നശിക്കാൻ പോണത് കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
കോൺഗ്രസ് ആണ്, ആണോ?
കാരണം കോൺഗ്രസിന് ഇവിടെ മുസ്ലിം വോട്ടും ഒരു സെഷൻ ഓഫ് ക്രിസ്ത്യൻ വോട്ടും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവശ്യമാണ് ഹിന്ദു വോട്ട് എന്ന് പറഞ്ഞത്. അത് ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമം ഒക്കെ വഴി ആ ഹിന്ദു വോട്ടിനെ കൺസോളിഡേറ്റ് ചെയ്യാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള സംഘർഷം ഉണ്ടാവാനുള്ള സാധ്യത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെ വോട്ട് ബാങ്ക് സെയിം ആണ്. ഇപ്പോ ബി ജെ പിക്ക് വേണമെങ്കിൽ ഇപ്പോൾ പറയാം, ഞങ്ങൾ പറഞ്ഞ സ്റ്റാൻഡാണ് അയ്യപ്പന്റെ കാര്യത്തിൽ, ശബരിമലയുടെ കാര്യത്തിൽ ഞങ്ങൾ ആദ്യം എടുത്ത സ്റ്റാൻഡിനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൻഡോസ് ചെയ്യണമെന്ന് ബി ജെ പിക്ക് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ,
അത് അതിനകത്ത് ഫാക്ട് ഉണ്ട്, അതിനകത്ത് ഫാക്ട് ഉണ്ട്. കാരണം ബി ജെ പി ആണ് ഈ പണി മുഴുവനും കഷ്ടപ്പെട അതെ അതെ ഈ അന്ന് ഈ പ്രൊട്ടസ്റ്റിന്റെ സമയത്താണെങ്കിലും അടി കിട്ടിയത് മൊത്തം ബി ജെ പി പ്രവർത്തകർക്കാണ്, പക്ഷെ പ്രയോജനം കിട്ടിയത് കോൺഗ്രസിന്, അത് വേറെ കാര്യം.
അല്ല അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ,
പക്ഷെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ബി ജെ പിക്ക് വളരാനുള്ള ഒരു മണ്ണ് അത് സെറ്റാക്കി കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിസീസ് ആണെന്ന് ഞാൻ എന്തായാലും പറയും.
അതേപോലെ C P M C P എമ്മിന്റെ ഭാവി കേരളത്തിൽ ഈ ബി ജെ പിയുടെ വളർച്ച വരികയാണെങ്കിൽ എന്തായിരിക്കും?
അതെ അതെ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിനും കൂടെ ഞാൻ മറുപടി പറയാം. കോൺഗ്രസ് മുക്ത ഭാരതം അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. കോൺഗ്രസ് എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും, ഒരു ഹിന്ദുത്വയിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും
ജനാധിപത്യ ബോധമുള്ളവർ എല്ലാവരും കോൺഗ്രസ്സുകാരാണെന്നാണ് പറയുന്നത്.
ആർക്കും വന്ന് ചേരാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
അതെ
അത് ഹിന്ദുത്വയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് വരാം, പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് വരാം, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ നാഷണലിസ്റ്റിന് വേണമെങ്കിൽ കോൺഗ്രസിൽ വരാം. അപ്പൊ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്പേസ് കോൺഗ്രസിനുണ്ട്. അപ്പൊ നാച്ചുറലി ഇന്ത്യയിൽ നമ്മൾ പല ഏഴ് രാഷ്ട്ര നാഷണൽ പാർട്ടീസ് ഉണ്ടെന്ന് നമ്മൾ പറയുമ്പോഴും നമുക്ക് രണ്ട് നാഷണൽ പാർട്ടീസ് ആക്ച്വലി ഉള്ളൂ, ഒന്ന് ബി ജെ പി, ഒന്ന് കോൺഗ്രസും.
അതെ അതെ, ഉള്ളൂ, കോൺഗ്രസുമാണ്.
ബി ജെ പിയെ മടുക്കുന്ന ഒരാൾ നാച്ചുറലി വോട്ട് ചെയ്യാൻ പോകുന്നത് കോൺഗ്രസിനാണ്. അപ്പൊ അതിനെ മാറ്റി നമുക്ക് നിർത്താം. പിന്നെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാവി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ട്. ബി ജെ പി ആഗ്രഹിക്കുന്നത്
ഏതെങ്കിലും കാലത്ത് ബി ജെ പി അങ്ങനെ പടർന്ന് പന്തലിക്കുകയാണ് കേരളത്തിൽ, ഇവര് ബ്ലെൻഡ് ആവില്ലേ?
ആ ബ്ലെൻഡ് അല്ല, എനിക്ക് തോന്നുന്നു നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ബംഗാളിലും ത്രിപുരയിലും നമ്മൾ ഇതാ കണ്ടത്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെല്ലാം ബി ജെ പിയിലേക്കാണ് വന്നത്.
അതെ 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 അതെ,
അപ്പോ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ ബി ജെ പിയിലേക്ക് കൂടുതൽ അണികൾ ഇപ്പൊ നമ്മൾ ഡെയിലി കാണുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികളൊക്കെ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്.
അതെ അതെ ഒഴുക്കുണ്ട്,
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി ഐയുടെ കഴിഞ്ഞ റിപ്പോർട്ടിലും പറയണത് കേരളത്തിൽ ആർ എസ് എസിന്റെ വളർച്ച വളരെ അലാർമിംഗ് ആണെന്ന് അവർ പറയുന്നുണ്ട്.
വളരെ വലുതാണ്.
അപ്പൊ നാച്ചുറലി ഇവരെല്ലാവരും അക്നോളജ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇപ്പൊ പലപ്പോഴും ഈ കമ്മിറ്റികളിലൊക്കെ ചർച്ച സി പി എമ്മിനെ പറ്റിയല്ല, ബി ജെ പിയുടെ വളർച്ചയെ പറ്റിയാണ് ഇവർ ചർച്ച ചെയ്യുന്നത്, അവർ അക്നോളജ് ചെയ്യുന്നത്.
അതെ
അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ഈ ഇവർ പെട്ടെന്ന് ഈ ഡാമേജ് കൺട്രോൾ മോഡിലേക്ക് പോകും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇപ്പൊ നമുക്ക് കാണാം ഈ ഗാസ ഇഷ്യൂ വളരെ അഗ്രസീവായിട്ടാണ് ഈ മുസ്ലിം സപ്പോർട്ടിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗാസ ഇഷ്യൂ,
അതെ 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 ലോകത്തെവിടെ എന്ത് വിഷയം നടന്നാലും അതിനെപ്പറ്റി ഇവിടെ പ്രതിഷേധ പലസ്തീൻ വിഷയം അതെ അതെ
അതെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പാലസ്തീൻ ഇസ്രയേൽ ഇഷ്യൂ ഒക്കെ വളരെ ആക്റ്റീവായിട്ട് ഇടപെടുന്നുണ്ട്. അവർ തന്നെ അയ്യപ്പ സംഗമവും നടത്തുന്നുണ്ട്.
അതെ
ഹിന്ദു ഇഷ്യൂസും മുസ്ലിം ഇഷ്യൂസും ക്രിസ്ത്യൻ ഇഷ്യൂസും എല്ലാത്തിലും ഇടപെടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്കുന്നുണ്ട്. ഞാൻ ഇതിനെ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രാജീവ് ഗാന്ധിയുടെ സമയത്താണ്.
അതെ
രാജീവ് ഗാന്ധി ഈ സെയിം എറർ രാജീവ് ഗാന്ധി നടത്തിയിരുന്നു. ഒന്ന് ഷാബാനു കേസ്.
ആ
ഷാബാനു കേസിൽ കോടതി വിധിക്കെതിരെ അത് നിയമം കൊണ്ടുവന്നത് അന്യൂളി ചെയ്തു, മുസ്ലിം സൈഡിനെ സപ്പോർട്ട് ചെയ്യാൻ നോക്കി.
അതെ സപ്പോർട്ട് ചെയ്തു,
അപ്പൊ മുസ്ലിങ്ങള് ഒരു ഹാപ്പി ആയെന്ന് വിചാരിച്ച് പുള്ളി അവിടെ ഇരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് അയോധ്യ ഇഷ്യൂ വന്നത്.
തിരിച്ചടി നേരിട്ടു.
ആ അയോധ്യ ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ആ മറ്റേ തർക്ക മന്ദിരത്തിന്റെ പൂട്ട് പൊളിക്കാൻ പറഞ്ഞു. അപ്പൊ ഹിന്ദുക്കളെയും കൊടുത്തു, ഹിന്ദുക്കൾക്കും കൊടുത്തു. അപ്പൊ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അയോധ്യ ഇഷ്യൂ സ്പ്രെഡായി. രാമായണം സീരിയൽ ആ സമയത്താണ് ടെലികാസ്റ്റിംഗ് തുടങ്ങിയത്.
അതെ,
അപ്പോ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കി, മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കി, അവസാന ഇലക്ഷൻ തോറ്റു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെയിം പാറ്റേൺ ആണ് ഫോളോ ചെയ്യണേ. മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നു, ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ കോർ ഐഡിയോളജി നിന്ന് മാറുവാണ്. അത് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ചെയ്യരുത്. ഇപ്പൊ ബി ജെ പി ആണെങ്കിൽ തന്നെ, ഇപ്പൊ ബി ജെ പിയുടെ പൊളിറ്റിക്കൽ ഐഡിയോളജി തന്നെ ഹിന്ദുത്വമാണ്. ഏത് നിമിഷം ബി ജെ പി ഹിന്ദുത്വയിൽ നിന്ന് മാറുന്നോ ആ നിമിഷം പാർട്ടി പൊളിയും. കാരണം ഇതിനെയൊക്കെ ഇത് കേഡർ പാർട്ടികളെ ബൈൻഡ് ചെയ്യുന്നത് ഒരു ഐഡിയോളജിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് കമ്മ്യൂണിസത്തിൽ നിന്ന് മാറി ഈ മതങ്ങൾക്ക് പിന്നാലെ പോകുന്നോ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടുത്തുള്ള പൊളി പൊളിയും.
കോൺഗ്രസ് ഒരു കേഡർ അല്ലെങ്കിൽ സെമി കേഡർ സംവിധാനത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യത,
അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. കോൺഗ്രസിന്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. കോൺഗ്രസ് ഒരു ആൾക്കൂട്ടാണ്.
അല്ലെങ്കിൽ ഇത് ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
കോൺഗ്രസ് ഇല്ലാതാവുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനെ ഒരു ഐഡിയ ഓഫ് ഇന്ത്യ ആയിട്ടാണ് ഞാൻ ക്ലബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാരണം കോൺഗ്രസിന് വലിയ തിരിച്ചടികൾ പലപ്പോഴും നേരിട്ടിട്ടുണ്ട്. ആ നാൽപ്പത്തിനാല് സീറ്റിൽ നിന്ന് ഇല്ലാതാകുമല്ലോ കോൺഗ്രസ് ചെയ്തു, തൊണ്ണൂറ്റൊമ്പത് സീറ്റിലേക്ക് കോൺഗ്രസ് വന്നു.
അതെ
നല്ല നേതാക്കന്മാർ കോൺഗ്രസിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ സച്ചിൻ പൈലറ്റിനെ പോലെയുള്ള നേതാക്കന്മാരും ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മെറിറ്റോക്രസിക്ക് ഒരു ഇമ്പോർട്ടൻസ് കോൺഗ്രസ് കൊടുക്കണില്ല.
അതെ അതെ അതെ
കോൺഗ്രസ് ഞാൻ വിശ്വസിക്കുന്നത് കോൺഗ്രസിലെ നല്ല നേതാക്കന്മാരുണ്ട്, അവരെ നെർച്ചർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുവാണെങ്കിൽ കോൺഗ്രസിന് ഇല്ലാതായി പോകുന്നില്ല. കോൺഗ്രസ് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഒരു രാഷ്ട്രീയ കാരണം ഇപ്പോഴും പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ ഓപ്പോസിഷൻ നിൽക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. നമ്മുടെ ഈ ഭൂമി ഉള്ളിടത്തോളം കാലം ഒരു രാഷ്ട്രീയ പാർട്ടി ഒരിടത്തും ജയിക്കില്ല.
അതെ അതെ
അപ്പോ നല്ല സ്ട്രാറ്റജീസ് ഉണ്ടെങ്കിൽ ബി ജെ പിക്ക് കോൺഗ്രസിന് തിരിച്ചു വരാം. കർണാടകയ്ക്ക് ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ്. കർണാടകയിൽ നൂറ്റമ്പതിൽ പരം സീറ്റുകളുണ്ട് കോൺഗ്രസിന്.
അതെ അതെ
അപ്പോ ജയിക്കാൻ പറ്റായികയൊന്നുമില്ല, കോൺഗ്രസിന്റെ പ്രോപ്പർ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വരാം.
അതായത് കോൺഗ്രസ് ഒരു വലിയ തിരിച്ചറിവ് കേരളത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ശശി തരൂർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ് നമുക്കറിയാം, അത് ജനാധിപത്യത്തിൽ കുടുംബാധിപത്യത്തിന്റെ അതിപ്രസരമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ പദ്ധതിയുടെ അല്ലെങ്കിൽ വലിയൊരു തിരിച്ചുവരവിന്റെ പാതയിൽ നിൽക്കുമ്പോൾ ഇത്തരം പരാമർശങ്ങൾ സംഘടനയെ, കോൺഗ്രസിനെ ദേശീയ തലത്തിൽ, രാജ്യാന്തര തലത്തിൽ, കേരളത്തിൽ എല്ലാം തന്നെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന ഒരു സ്ഥിതിയില്ലേ?
ഇപ്പൊ ഷേക്സ്പിയറിന്റെ ഒരു ഡ്രാമയിൽ ചോദിക്കുന്നുണ്ട്, to be or not to be, that is the question. അപ്പോ ശശി തരൂര് എങ്ങോ എങ്ങോട്ടാണ് പോകണമെന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു ഉറപ്പില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമായി അവരിൽ നിന്ന് അവരുടെ ഭാഗത്തു നിന്ന് എം പി ആയി നിൽക്കുന്ന ഒരാള് പ്രത്യേകിച്ച് ഒരു പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. രാഷ്ട്രീയ മര്യാദയുടെ ഒരു കാര്യം കൂടിയാണ്.
അതെ.
ഒന്നില്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക, റിസൈൻ ചെയ്യുക, എന്നിട്ട്
അല്ല, അദ്ദേഹം ഒറ്റയും തെറ്റി നിൽക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനൊരു അപകടം വരുമ്പോൾ രാഷ്ട്രീയം മറന്ന് രാഷ്ട്രം ഒന്നിക്കും.
അതെ അതെ അതെ
അത് എല്ലാ കാലഘട്ടത്തിലും നമ്മൾ കണ്ടതാണ്.
അതെ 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 അതെ
അത് രണ്ടാമത്തെ കാര്യം, പ്രൈസ് ചെയ്തോട്ടെ മോദി പ്രധാനമന്ത്രി എന്ന നിലയിൽ എന്താണ് ശശി തരൂർ ഒരു ബ്യൂറോക്രാറ്റാണ്, ഒരു സീസൺഡ് പൊളിറ്റീഷ്യനായിട്ട് നിൽക്കുന്നു എന്നേ ഉള്ളൂ.
അതെ.
രണ്ടാമത്തെ ഘട്ടം കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് ഇപ്പോൾ ഇസ്രായേൽ വിഷയത്തിൽ സോണിയാഗാന്ധിയുടെ വാക്ക് മറികടന്ന് അദ്ദേഹം അവരുടെ എം എസ് സിയുടെ വിരുന്നിൽ പങ്കെടുത്തു, ഭയങ്കര വാർത്തയായിരുന്നു. രാഹുൽ ഗാന്ധി ഉപദേശിക്കുന്നു. അപ്പോൾ ഒരു ശശി തരൂർ ഒരു ഡബിൾ ഏജന്റാണ്.
തരൂർ എനിക്ക് തോന്നുന്നു തരൂര് കൺഫ്യൂസ്ഡ് ആണ് എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ എന്ന്. ഒന്ന്, കാരണം അദ്ദേഹം ആസ് എ റൈറ്റർ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി എന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷെ അദ്ദേഹം ഇത്രയും നാൾ എഴുതിയതിന്റെ അപ്പോൾ എന്താണ് വാല്യൂ?
അതെ
കാരണം അദ്ദേഹം അന്നും ഇന്നും ഉയർത്തിപ്പിടിക്കുന്നത് നെഹ്റുവിയൻ സോഷ്യലിസവും ആ ഒരു ആശയത്തെയാണ്. ഒരു ഐഡിയ ഓഫ് ഇന്ത്യ അദ്ദേഹത്തിന്റെ ഞാൻ വായിച്ച പുസ്തകങ്ങളെല്ലാം എനിക്ക് നെഹ്റുവിയൻ ഐഡിയ ആണ് തോന്നിയത് അദ്ദേഹം. അതെ, അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ബി ജെ പിയിലേക്ക് എങ്ങനെ പോകാൻ സാധിക്കും? അതൊരു ചോദ്യമാണ്. അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിച്ച് അദ്ദേഹം ഫുൾ ടൈം റൈറ്റർ, അദ്ദേഹത്തിന് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അദ്ദേഹം ലോകം മുഴുവൻ പ്രസംഗിക്കാൻ നടക്കുക അദ്ദേഹത്തിന്, അത് ചെയ്യുമോ?
അതെ അതെ അതെ
അപ്പൊ നമ്മൾ രാഷ്ട്രീയ പാർട്ടി നിന്ന് അതേ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നു കോൺഗ്രസ് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടിയാണ് അദ്ദേഹം നോക്കുന്നത്. പക്ഷെ കോൺഗ്രസ് ഇദ്ദേഹം ഇറങ്ങട്ടെ, കാരണം കോൺഗ്രസ് അദ്ദേഹത്തെ ഇഗ്നോർ ചെയ്യുന്ന രീതിയിലാണ്.
അതെ
അദ്ദേഹം വലിയ പരിപാടികൾക്കൊന്നും അദ്ദേഹം അങ്ങനെ പങ്കെടുക്കാറില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയായിരുന്നു, അവിടെ പോയി ഹമാസ് തീവ്രവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പ്ലാങ്ക് നേരിട്ടിരുന്നു.
അതെ അതെ അതെ
പക്ഷെ ഇടയ്ക്ക് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആക്കണം എന്ന ഒരു
അല്ല, അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഒരു കറക്ക കമ്പനി സംവിധാനം വെച്ച് എക്സിൽ ഒരു സർവേ റിപ്പോർട്ടൊക്കെ ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ടില്ല. ഗ്രീൻ പ്രോട്ടോക്കോളോ കേരള വോട്ട് വൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴു അതെ
എൻ എസ് എൻ എസ് എസിന്റെ പരിപാടിക്ക് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. മുസ്ലിം സംഘടനകളുടെയും ക്രൈസ്തവ സംഘടനകളുടെയും അദ്ദേഹം ആക്റ്റീവ് ആകാൻ നോക്കിയിരുന്നു. പക്ഷേ സപ്പോർട്ടില്ലാതെ അദ്ദേഹത്തിന്, നേതാക്കന്മാരുടെ സപ്പോർട്ടില്ല. എനിക്ക് തോന്നുന്നു കോഴിക്കോട് എം പി മാത്രമാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ.
അതെ
അപ്പോൾ അതിന്റെ ഒരു ഇഷ്യൂ ആണ് തരൂരിനുള്ളത്. തരൂർ നല്ലൊരു മെറ്റീരിയലാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആവാൻ ക്വാളിഫൈഡ് ആണ്, അതിനെക്കുറിച്ച് ഒരു സംശയമില്ല. പക്ഷേ ക്വാളിഫൈഡ് ആയിട്ട്
അതല്ല, ഇത്രയും വിദ്യാഭ്യാസമുണ്ട്, അദ്ദേഹത്തിനോട് സംസാരിച്ച് നിൽക്കാനുള്ള കേപ്പബിലിറ്റി കേരളത്തിൽ നിലവിലുള്ള കോൺഗ്രസ് പൊളിറ്റീഷ്യൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ
എന്നാലും അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ പവറിനെയൊക്കെ നമുക്ക് അത്രത്തോളം ഈ പഠന പുസ്തകത്തിൽ എഴുതി വെക്കുന്നത് നട പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മറ്റൊരു ഘടകമാണ്.
അദ്ദേഹം ഇലക്ഷൻ ജയിച്ചു, കുമ്മനത്തിനെതിരെ മത്സരിച്ച് ജയിച്ചു, ഒ രാജഗോപാലിനെതിരെ മത്സരിച്ച് ജയിച്ചു, രാജീവ് ചന്ദ്രശേഖരനെതിരെ മത്സരിച്ച് ജയിച്ചു. അദ്ദേഹം നല്ലൊരു ഫൈറ്ററാണ്. കാരണം നമ്മുടെ രാജ്യത്ത് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ എഴുത്തുകാരും അങ്ങനെയൊക്കെ ഉള്ള ഒരു രാജ്യസഭ ത്രൂ ആണ് വരുന്നത്.
അതെ അതെ
നിർമ്മല സീതാരാമൻ രാജ്യസഭയാണ്, നേരത്തെ അരുൺ ജെയ്റ്റ്ലി ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം രാജ്യസഭയാണ്, മനോഹർ പരീക്കർ ഒരു നല്ല മിനിസ്റ്റർ ആയിരുന്നു, അദ്ദേഹം രാജ്യസഭ ത്രൂ ആണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു ഇന്റലക്ച്വൽ പ്ലസ് ഇലക്ഷൻ വിന്നിങ് അത് ഭയങ്കര റെയർ ആയിട്ട് കിട്ടുന്ന ഒരു ക്വാളിഫിക്കേഷൻ. ഒരു ഇന്റലക്ച്വൽ ആയിട്ട് ഒരാളുണ്ട്, അദ്ദേഹം ഇന്റലക്ച്വൽ ആണ്, പിന്നെ അദ്ദേഹത്തിന് ഇലക്ഷൻ ജയിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ജനങ്ങളായിട്ട് അത്രയും ബന്ധം അദ്ദേഹത്തിനുള്ളതുകൊണ്ടാണല്ലോ തിരുവനന്തപുരം പോലുള്ള സ്ഥലത്ത് നിന്ന് ജയിക്കുന്നത്. അപ്പൊ അദ്ദേഹം ക്വാളിഫൈഡ് ആണെന്നുള്ളത് തന്നെയാണ് ഞാൻ പറയണത്. അദ്ദേഹം അദ്ദേഹത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവാനുള്ള ക്വാളിഫൈഡ് ആണുള്ള ആളാണ്. പക്ഷെ രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ടില്ലാതെ അദ്ദേഹത്തിന് ഒറ്റ തിരിഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് ഭയങ്കരമായി ഒരു കൂട്ടം ആഗ്രഹിക്കുന്നു. പക്ഷേ Pinarayi three point L D F three loading എന്നുള്ള ആപ്തവാക്യങ്ങളും അതേപോലെ തന്നെ ഘോഷണകളും എല്ലാ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും എല്ലാം കാണുന്നു. എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്ഥിതി?
രണ്ടായിരത്തി ഇരുപത്തി ആറില് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടർച്ച തന്നെയാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ. അതിനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ആന്റി ഇൻകംബൻസി ഉണ്ട്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ് ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് നിൽക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നു. ഇപ്പൊ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാവണം എന്നുള്ള ഇടി തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ, പിന്നെ ബി ജെ പിയുടെ കടന്നുവരവ്, അത് Christian vote B J P പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഒരു സ്ട്രോങ് പൊസിഷനിൽ നിൽക്കുന്നത്. പക്ഷെ അതിന്റെ ഫൗണ്ടേഷൻ ഒക്കെ വീക്കാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പാർട്ടി എന്ന നിലയിൽ തുടർച്ചയായ അധികാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്.
അതെ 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 സമരങ്ങളില്ല.
സമരങ്ങളില്ല, അവരുടെ അനുബന്ധ സംഘടനകളൊക്കെ ഏകദേശം നിർജീവ അതെ റെസ്റ്റിലാണ്.
അതെ, റെസ്റ്റിലാണ്.
അപ്പോ എനിക്കൊന്ന് ബി ജെ പിക്ക് തന്നെയാണ് വേണ്ടത്. ഇവരുടെ സംഘടനാ സംവിധാനം ത്രിപുരയിലെ പോലെയോ അല്ലെങ്കിൽ ബംഗാളിലെ പോലെയോ നിർജീവാവസ്ഥയിൽ എത്തുക, എന്നിട്ട് മറിച്ചിടുക സർക്കാരിനെ. അത് ബി ജെ പിക്ക് സാധിക്കും. കാരണം പ്രത്യേകിച്ച് കേന്ദ്ര ഭരണം ഉണ്ടെങ്കിൽ ബി ജെ പി ഇന്നൊരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫോഴ്സാണ്. ഇരുപത് ശതമാനം വോട്ട് ബി ജെ പിക്ക് ഉണ്ട്.
അതെ അതെ
നമ്മൾ അഞ്ച് പേരെ എടുക്കുവാണെങ്കിൽ അതിൽ ഒരാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യണ ഒരാളാണ്. നേരത്തെ അഞ്ച് ശതമാനത്തില് വർഷങ്ങളായിട്ട് കടന്നുവരുന്ന ഒരു പാർട്ടിയാണ് ഇരുപത് ശതമാനത്തിലെത്തിയത്.
അതെ
കേരളത്തിലെ പൊതുമണ്ഡലം ബി ജെ പിക്ക് പാകപ്പെടുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കോൺഗ്രസിൽ ഒരു തലമുറ മാറ്റം അനിവാര്യമല്ലേ? അതായത് ഈ കടൽ കിഴവന്മാരുടെ കാലം, അങ്ങനെ ഞാൻ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് വലിയൊരു ഘടകമാണ്. അത് ആ നേതാക്കളെ ആരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. ഒരു തലമുറ മാറ്റം അനിവാര്യമല്ല? ഇപ്പോഴും പ്രായമായവർ കടിച്ചു തൂങ്ങി കിടക്കുന്ന ഒരു സാഹചര്യം, അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല.
ആ അത് തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഉള്ളിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് പരിചിതമായ ഫേസസ് അല്ല ശരിക്കും വേണ്ടി. ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുതിയൊരു നിയമമുണ്ട്, രണ്ട് തവണ ഇലക്ഷൻ നിന്നവർ ഇനി നിൽക്കണ്ട.
അതെ അതെ
കാരണം അവർ കൃത്യമായി അത് ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇനി എല്ലാം പുതിയ മുഖങ്ങൾ വരും. അപ്പോ കുറെ കൂടെ ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടറിനെ നമ്മൾ ഡിഫീറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല കാര്യം ഇതാണ്. കഴിഞ്ഞ ദിവസം ഈ ഗുജറാത്തിൽ അവരുടെ സംസ്ഥാന ക്യാബിനറ്റ് മുഴുവൻ പിരിച്ചുവിട്ടു. എന്നിട്ട് പുതിയ ആൾക്കാരെയൊക്കെ, രവീന്ദ്ര ജഡേജയുടെ ഭാര്യയൊക്കെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായി.
ആ അതെ ജഡേജയുടെ വൈഫ് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആകുന്നത്.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതൊരു നല്ല സ്ട്രാറ്റജിയാണ്. അത് കോൺഗ്രസിന് ചെയ്യേണ്ടതാണ്. ആ ഇപ്പൊ ബി ജെ പി വളരെ സോഫ്റ്റ് ആയിട്ട് ഒരുപാട് നേതാക്കന്മാരെ ഈ മാർഗനിർദ്ദേശക മണ്ഡലിലേക്ക് വിട്ടു, എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷിയൊക്കെ.
അതെ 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 അതെ
അപ്പോ അത് കോൺഗ്രസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നേതാക്കന്മാരെ.
അവർക്ക് കുറച്ച് ബുദ്ധിജീവി പട്ടങ്ങൾ കൊടുത്തിരുത്തുക.
അതെ അതെ അതെ. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ആ ഒരു സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഈ യുവാക്കൾ അധിക നാൾ പേഷ്യന്റ് ആയിട്ട് വെയിറ്റ് ചെയ്യൊന്നുമില്ല. അവരവരുടെ പുതിയ ലാവണങ്ങൾ തേടി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കോൺഗ്രസ് തിരിച്ചറിയും.